ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരുപാട് കോഴികളുടെയും താറാവ്, അതേപോലെ പശു, ആട് അതിനൊക്കെ സെയിൽ പോസ്റ്റ് വീഡിയോസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഈരാറ്റുപേട്ടയിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് താറാവ്, കോഴി, ടർക്കി, ഫ്ലൈൻ ഡക്കുകൾ, അതേപോലെ കേജുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താറാവുകളുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് പീസ് റേറ്റ് 350 രൂപയാണ് ഓരോത്തിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ബൾക്കായിട്ടൊക്കെ സെയിൽ അവൈലബിൾ ആണ് ഇവിടെ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ ഫ്ലൈൻ ഡക്കിൻ്റെ റേറ്റ് അഡൽട്ട് പെയറിന് 4000 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. BV 380 കോഴികളുണ്ട്. അതിന് 65 ദിവസമായത് 210 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. BV 380 കോഴികൾ 210 രൂപ. ടർക്കി 5 മാസമായതിന് 575 രൂപയാണ് പീസ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. 5 മാസം പ്രായമായ ടർക്കി കോഴികൾ ഒരുപാട് സെയിലുണ്ട്. 575 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഫ്ലൈൻ ഡക്കുകളുണ്ട്. ഫ്ലൈൻ ഡക്കിന് ജോഡി 1500 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ടർക്കിയുടെ 5 മാസമായതുണ്ട്, ചെറുതുണ്ട് വലുതൊക്കെ ഉണ്ട് സെയിലിനായിട്ട്. അതേപോലെ തന്നെ കാടക്കോഴികളുണ്ട്. കാട 32 ദിവസമായതിന് 43 രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. BV 380 കോഴികളാണ്. 210 രൂപയാണ് കോഴിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ ഫ്ലൈൻ ഡക്കുകൾ അഡൽട്ട് 1500 രൂപ പെയർ റേറ്റ്. അതേപോലെ കോഴികളുടെ Hightech കേജുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് കേജുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പല സൈസിലുള്ള കേജുകൾ അവൈലബിൾ ആണ്. 12 എണ്ണത്തിൻ്റെ കേജിന് അവർ 7000 രൂപയാണ് റേറ്റ് ചോദിച്ചിട്ടുള്ളത് Hightech കേജുകൾ. അതേപോലെ തന്നെ 24 എണ്ണത്തിൻ്റെ കേജിന് 12,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ 30 കോഴികൾ ഉൾപ്പെടുന്ന കേജിന് 14,000 രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനൊക്കെ കേജുകളൊക്കെ നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈരാറ്റുപേട്ടൻ്റെ ലൊക്കേഷൻ. അതേപോലെ ഒരുപാട് കോഴികളും ഇവിടെ അവൈലബിൾ ആണ്.
അസീലിന്റെ നല്ല അടിപൊളി ചിക്സുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 15 ദിവസം പ്രായം കഴിഞ്ഞ അസീലിന്റെ കുഞ്ഞുങ്ങള്. അപ്പോൾ പീസ് റേറ്റ് 250 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി അസീലിന്റെ കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് കുറച്ച് ആടുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ Cross Breed ആടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആദ്യ പ്രസവമാണ്. അതിലൊരു മുട്ടൻകുട്ടിയുണ്ട്, 2 മാസം പ്രായം. അപ്പോൾ ഇതിന്റെ രണ്ടെണ്ണത്തിനും കൂടി റേറ്റ് 28,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ബോഡി വെയിറ്റ് ഏകദേശം 50 കിലോന്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ആദ്യ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഒരു ആടിന് 28,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തത് രണ്ടാം പ്രസവത്തിനായിട്ട് ചവിട്ടിച്ചിട്ട് 1.5 മാസം പ്രായമായിട്ടുള്ള ഒരു Cross Breed ആടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 20,000 രൂപയാണ് വില ചോദിക്കുന്നത്. ബോഡി വെയിറ്റ് ഏകദേശം 38 to 40 kilo body weight വരുന്നതാണ് Cross Breed ആട്. രണ്ടാമത്തെ പ്രസവത്തിന് ചവിട്ടിച്ചിട്ടുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് 3 Cross Breed പെടയാടുകളാണ് വന്നിരിക്കുന്നത്. 7 മാസം പ്രായമായിട്ടുള്ളൂ. ഏകദേശം ബോഡി വെയിറ്റ് 30 കിലോ വീതം കാണും. അപ്പൊ ഈ മൂന്നെണ്ണത്തിനും കൂടി അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് 45,000 രൂപയാണ് ഈ Cross Breed ആടുകളുടെ റേറ്റ്. ഇതെല്ലാം ആടുകൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ തന്നെയാണ്, തളിക്കുളമാണ്, സെയിം ലൊക്കേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല Cross Breed ആടുകളാണ് വന്നിരിക്കുന്നത്. 7 മാസം പ്രായം, ബോഡി വെയിറ്റ് 30 കിലോ ഏകദേശം വന്നിട്ടുണ്ട്. മൂന്നെണ്ണം കൂടി 45,000 രൂപയാണ് റേറ്റ് ചോദിച്ചിട്ടുള്ളത്. ഒരുപാട് ആടുകൾ നമുക്ക് ഇവിടുന്ന് ബ്രീഡറിൽ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ ആടുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു Cross Breed പെടയാട് തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ചെനയാണ്. അപ്പോൾ ഇതിന് 800 മില്ലി ലിറ്റർ പാല് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 18,000 രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ Cross Breed ആട് രണ്ടാമത്തെ ചെന ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഈ ആടുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്ത് നമുക്ക് ഗ്രാമശ്രീ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 25 ദിവസം പ്രായമായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കോഴിയുടെ റേറ്റ് 110 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവരൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ ഐറ്റംസ് ഒക്കെ സെയിലായി കഴിഞ്ഞാൽ നമ്പർ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് കോഴികൾ സെയിലായിട്ട് വന്നിരിക്കുന്നത് ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് 3 മെയിൽസാണ് വന്നിരിക്കുന്നത്, 2 മാസം കഴിഞ്ഞത്. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടി 500 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ അസീലിൻ്റെ ഒരു 2.5 മാസമുള്ളൊരു പെയറാണ് വന്നിരിക്കുന്നത്. 800 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. മെയിലും ഫീമെയിലും ഉണ്ട്. 2.5 മാസമായത് വെറും 800 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ പെയറിന്. അടുത്ത നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ഒരു മെയിൽ പ്രാവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മെയിൽ പ്രാവ് മാത്രം 300 രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ സിംഗിള് മെയിൽ ബേഡിനെ അന്വേഷിക്കുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റിയതാണ്. 300 രൂപ പീസ് റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് രണ്ടാം പ്രസവത്തിലെ ഒരു പാലാടും അതേപോലെ തന്നെ 2 പിടക്കുട്ടികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്, 1 മാസം പ്രായമുള്ളത്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി 25,000 രൂപയാണ് റേറ്റ് ചോദിക്കുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല വലിയൊരാടും അതിന്റെ 2 കുട്ടികളും 1 മാസം പ്രായ 2 പിടക്കുട്ടികളാണ് വന്നിരിക്കുന്നത്. വെറും 25,000 രൂപയാണ് മൂന്നെണ്ണത്തിനും കൂടി അവർ ചോദിച്ചിരിക്കുന്നത്. അതും രണ്ടാം പ്രസവമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ഹൈദരാബാദി മുട്ടൻകുട്ടിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഭരണിക്കാവാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഡബിൾ കളറ് ഹൈദരാബാദി മുട്ടൻകുട്ടി, നല്ല ചെവിയിറക്കവും നല്ല നീട്ടവും നല്ല വലിപ്പമുള്ള ഒരു കുട്ടിയാണ് വന്നിരിക്കുന്നത്. വളർത്താൻ ക്രോസിങ്ങിന് പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി. ഇതിന്റെ റേറ്റ് 7,200 രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് അലിഗേറ്റർ ഗാറാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം. സൈസ് 2 ഫീറ്റ് ആണ് സൈസ് വന്നിരിക്കുന്നത്. 5000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. കൊറിയറും കാര്യങ്ങളും അവൈലബിൾ അല്ല, ഡയറക്റ്റ് ചെന്നെടുക്കേണ്ടി വരും. 5000 രൂപ 2 ഫീറ്റ് സൈസ് അലിഗേറ്റർ ഗാർ, എറണാകുളം. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പശു, ആട്, താറാവ്, കോഴി, മീനുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ സെയിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് തരും. അപ്പോൾ സെയിലിനുള്ള ഐറ്റംസൊക്കെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും റേറ്റും പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.